മുൻ മുൻസിപ്പൽ ചെയർമാൻ ടി ജെ ജോസഫിന്റെ അനുസ്മരണം ജന്മനാടായ അറയ്ക്കപ്പാറയിൽ നടന്നു. ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ഡീൻ കുര്യാക്കോസ് എംപി അനുസ്മരണ പ്രഭാഷണം നടത്തി.
തൊടുപുഴ മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന ടി ജെ ജോസഫിന്റെ എട്ടാമത് അനുസ്മരണം നടന്നു. അദ്ദേഹത്തിന്റെ ജന്മനാടായ അറയ്ക്കപ്പാറയിൽ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ടി ജെ ജോസഫ് സ്മൃതി മണ്ഡപത്തിൽ ഡീൻ കുര്യാക്കോസ് എംപി, തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക്, മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ്, നേതാക്കളായ ഷിബിലി സാഹിബ്, N I Benny, Jafar Khan Muhammad, T J Peter, Tomy Palakkal, K G Sajimon, John Nediyapala, M H Sajeev, Robin Mailadi തുടങ്ങിയവർ പുഷ്പാർച്ചന നടത്തി. കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ജോൺസൺ തൊട്ടിയിൽ, ബ്ലോക്ക് ഭാരവാഹികളായ ജേസൺ നടുവിലെ കിഴക്കേടത്ത്, ശശിധരൻ പിള്ള തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം നിരവധി നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുക്കാനെത്തി.
അവതച്ചേട്ടന്റെ ആ ഒരു സ്മരണ എന്നും എക്കാലവും കോൺഗ്രസ്സുകാരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും മനസ്സിലുണ്ട്, അല്ലാത്തവരുടെയും. എന്ന് വെച്ചാൽ പൊതുരംഗത്ത് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോയ, ഏതൊരു സാധാരണക്കാരനും പാവപ്പെട്ടവനും ഏതൊരാൾക്കും എപ്പോഴും സമീപിക്കാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു അവതച്ചേട്ടൻ. സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടാണ് പൊതുരംഗത്ത് അദ്ദേഹം പ്രവർത്തിച്ചത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്നും തൊടുപുഴക്കാരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്. ആ ഓർമ്മകൾ എന്നും എക്കാലവും നിലനിർത്തുക എന്നുള്ളത് ഓരോ കോൺഗ്രസ് പ്രവർത്തകനെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല.